രാജ്യത്ത് എമ്പാടുമുള്ള കർഷകർക്ക്, നമ്മുടെ കേരളത്തിലുള്ള ചെറുകിട നാമമാത്ര കർഷകർക്കും എല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ ആ വമ്പൻ പദ്ധതി പ്രകാരമുള്ള 2000 രൂപ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം പ്രഖ്യാപിച്ചു. നിലവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിർണായക അറിയിപ്പുകൾ പങ്കുവച്ചിരുന്നു. ഫെബ്രുവരി മാസം 21-ാം തീയതി വരെയായിരുന്നു ഇലക്ട്രോണിക് KYC, land seeding, ഇതോടൊപ്പം തന്നെ അക്കൗണ്ടിൽ പിഴവുള്ളവർക്ക് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുന്നതിന് വേണ്ടിയൊക്കെ കേന്ദ്ര സർക്കാർ സമയം അനുവദിച്ച് നൽകിയിരുന്നത്. എന്നാൽ ആ സമയമെല്ലാം പിന്നിട്ടിരിക്കുന്നു. ഇനി നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ തുക നൽകാൻ പോവുകയാണ്. 2000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകാൻ വേണ്ടി പോകുന്നത്. ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവർക്കാണ് 4000 രൂപ മുതൽ 10,000 രൂപ വരെയൊക്കെ എത്തിച്ചേരുന്നത്. അല്ലാത്തവർക്കെല്ലാം, അതായത് 15 ഗഡുക്കളും മുടങ്ങാതെ എത്തിയവർക്കെല്ലാം 2000 രൂപയായിരിക്കും എത്തിച്ചേരുക. വിതരണം നടക്കുന്നത് ഫെബ്രുവരി മാസം 28-ാം തീയതിയാണ്. നമ്മൾക്ക് ബുധനാഴ്ചത്തോടെ, അതായത് വരുന്ന ബുധനാഴ്ച അക്കൗണ്ടിൽ ഈ തുക കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കും. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാർ തുക നൽകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBT സംവിധാനമാണ് PM Kisan Samman Nidhi. ഈ പദ്ധതിയിലെ നമുക്ക് ലഭിക്കുന്ന ഓരോ തുകയും അത് തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഏത് ആവശ്യത്തിനും വിനിയോഗിക്കാൻ സാധിക്കുന്ന തുകയാണ് കിസാൻ സമ്മാൻ നിധിയുടെ ഫണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഇലക്ട്രോണിക് KYCയും ലാൻഡ് സീഡിങ്ങും ഒക്കെ നടത്തുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകിയിരുന്ന അറിയിപ്പുകൾ നമ്മളുടെ ചാനൽ വഴി അപ്ഡേഷനായിട്ട് ചെയ്തിരുന്നു. അപ്പോൾ എല്ലാം ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നത് ഇതിൻ്റെ തുക വിതരണത്തിൻ്റെ തീയതിയും കാര്യങ്ങളുമൊക്കെയാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് ഇന്നാണ് നമുക്ക് ലഭ്യമായത്. 28-ാം തീയതി ഫെബ്രുവരിയിൽ ഇതിൻ്റെ വിതരണം നടക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് ലഭ്യമായിട്ടുള്ളത്. എന്നാൽ എല്ലാവരും ശ്രദ്ധിക്കണം, കേന്ദ്ര സർക്കാരാണ് തീയതി നൽകിയിട്ടുള്ളത്. സമയക്രമീകരണം ഇപ്പോൾ നൽകിയിട്ടില്ല. പക്ഷേ 28-ാം തീയതി തന്നെ തുക വിതരണം നടത്തും. കഴിഞ്ഞ വർഷം ഫെബ്രുവരി മാസം 27-ാം തീയതിയാണ് തുക നൽകിയിരുന്നത്. ഈ പ്രാവശ്യം 28-ാം തീയതിയാണ്. ഏത് സമയത്താണ് വിതരണം എന്നുള്ള കാര്യമൊക്കെ പിന്നീടാണ് കേന്ദ്ര സർക്കാർ അറിയിക്കുന്നത്. എന്നാൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 28-ാം തീയതി തന്നെ തുക എത്തിച്ചേരും. ഇനി എന്തെങ്കിലും തീയതിയിലോ അല്ലെങ്കിൽ സമയത്തിലോ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ നമ്മളെ അറിയിക്കുന്ന മുറയ്ക്ക് തന്നെ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാങ്ക് അക്കൗണ്ട് ആക്റ്റീവ് ആണോ എന്ന് പരിശോധിക്കുക. ഇനാക്റ്റീവായിട്ടൊക്കെ കിടക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേർന്നാൽ നമുക്ക് പിൻവലിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇനി അതോടൊപ്പം തന്നെ പുതുതായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള മറ്റേതെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ വായ്പ എടുക്കുന്നതിന് വേണ്ടി അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾക്ക് വേണ്ടിയോ സബ്സിഡികൾക്ക് വേണ്ടിയോ പുതുതായിട്ട് ബാങ്ക് അക്കൗണ്ട് ആധാർ സമർപ്പിച്ച് എടുത്തിട്ടുള്ളവർ ശ്രദ്ധിക്കുക. അത്തരം ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തുക. അതായത് ആധാർ സീഡ് ചെയ്തെടുക്കുന്ന ഏറ്റവും പുതിയ അക്കൗണ്ട് ഏതാണോ അതാണ് കേന്ദ്ര സർക്കാർ തുക വിതരണത്തിന് വേണ്ടി പരിഗണിക്കുന്നത്.
കിസാൻ സമ്മാൻ നിധിയിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെ തുക എത്തിച്ചേരണമെന്ന് നിർബന്ധമില്ല. ആധാർ അധിഷ്ഠിത വിതരണ രീതിയായതുകൊണ്ടാണ് ഈ ക്രമീകരണമുള്ളത്. അപ്പോൾ എല്ലാവരും ഈ അറിയിപ്പ് മനസ്സിലാക്കി വെക്കുക. സ്ത്രീ ഗുണഭോക്താക്കളുണ്ട്, അതോടൊപ്പം തന്നെ പുരുഷന്മാരുണ്ട്. ഇവരുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടിലേക്ക് 28-ാം തീയതി തന്നെ തുക എത്തിച്ചേരുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ ഈ ആനുകൂല്യം മുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും കർഷകരുണ്ടെങ്കിൽ അവർക്ക് ഇനി ഇലക്ട്രോണിക് KYC, land seeding, ഇനി അല്ല ബാങ്ക് അക്കൗണ്ടിൽ തുക എത്താത്തവരാണെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യൽ, ഈ കാര്യങ്ങളെല്ലാം ഇനിയും തുടർന്ന് നടത്താൻ സാധിക്കും. പക്ഷേ അവർക്കിനി 16-ാമത്തെ ഗഡു എത്തിച്ചേരുന്നതല്ല. ആ ഗഡു വിതരണത്തിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ പൂർത്തിയായി. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ തുക എത്തിച്ചേരുന്നതല്ല. പിന്നീട് പൂർത്തിയാക്കി 17-ാമത്തെ ഗഡു വിതരണം എന്നാണോ കേന്ദ്ര സർക്കാർ നിർവഹിക്കുന്നത്, ആ ഒരു സമയത്ത് അവർക്ക് ആനുകൂല്യം മുടങ്ങിയതുൾപ്പെടെ ചിലപ്പോൾ ലഭിക്കുന്നതായിരിക്കും. അത് കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് വന്നെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കുമെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയുടെ ഫേസ്ബുക്ക്, യൂട്യൂബ് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.